ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കുറച്ച് പപ്പികളും ഡോഗ്സ്, kittens, ഫിഷസ് ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ അഡോപ്ഷനായിട്ട് കുറച്ച് പപ്പീസ് ഒക്കെ എത്തിയിട്ടുണ്ട്, ഫ്രീ അഡോപ്ഷനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി മാക്സിമം നോക്കുക ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ സെയിലുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മളെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയിട്ടുള്ളത് നല്ല അടിപൊളി കുറച്ച് സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന സ്പിറ്റ്സിൻ്റെ നാല് പപ്പീസാണ് ഇവിടുത്തെ കൊടുക്കാനുള്ളത്. രണ്ട് മെയിൽസും രണ്ട് ഫീമെയിൽസും. ഇന്നത്തേക്ക് നാൽപ്പത്തി മൂന്ന് ദിവസമായിട്ടുണ്ട് നമ്മുടെ പപ്പികളുടെ പ്രായം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്യൂട്ടായിട്ട് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള വൈറ്റ് കളേഴ്സ് പപ്പീസിന് ആവശ്യമുണ്ടെങ്കിൽ അവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്താണ്. മലപ്പുറം കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാലെണ്ണമാണ് കൊടുക്കാനുള്ളത്. നാല് സ്പിറ്റ്സിൻ്റെ പപ്പീസ്, രണ്ട് മെയിലും രണ്ട് ഫീമെയിലും. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് നാലായിരമാണ്. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പപ്പീനെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. പിന്നെ നിങ്ങൾക്ക് ഏത് പപ്പിയാണോ നിങ്ങൾ നോക്കുന്നത് നിങ്ങൾ താഴെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. നമ്മൾ മാക്സിമം സെറ്റാക്കാൻ വേണ്ടി തന്നെ നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അഡൽട്ട് ഡോഗ്സ് എത്തിയിട്ടുണ്ട് സെയിലിനായിട്ട്. പിന്നെ അലിഗേറ്റർ ഫിഷസ് ആണ് അടുത്തായിട്ട് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു അലിഗേറ്ററിന്റെ നീളം ഏകദേശം രണ്ടര അടിയോളം വരുന്നുണ്ട്. റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ തൃശ്ശൂരും എറണാകുളം അവർ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലിയിലാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തിയുള്ളത് ഈ കാണുന്ന American bully ആണ്. അപ്പോൾ മൈക്രോ ടൈപ്പിൽ വരുന്ന ഒരു ഫീമെയിൽ ഡോഗാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ എത്തിയുള്ളത്. ഈ ഒരു ഡോഗിൻ്റെ പ്രായം ഇരുപത്തിനാല് മാസം ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന പഞ്ചാബ് ഇമ്പോർട്ടർ ആയിട്ടുള്ള ഒരു ഡോഗാണിത്. അപ്പോൾ American bully യുടെ മൈക്രോ ടൈപ്പിലൊക്കെ വരുന്ന ഫീമെയിലൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിന് ചോദിക്കുന്ന റേറ്റ് അവർ ഏഴായിരമാണ്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം നെല്ലിമൂടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ American bully യുടെ ഒരു ഫീമെയിലിനെ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ബീഗിളുടെയൊക്കെ പപ്പീസ് നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ നാല് പപ്പീസാണ് എത്തിയുള്ളത്. ബീഗിളുടെ ഒരു മെയിലും മൂന്ന് ഫീമെയിൽസും. അപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുള്ള നാല് പപ്പീസ് തന്നെയാണ് എത്തിയുള്ളത്. ഇത് ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ എറണാകുളം ഇത് വരുന്നത് തൃപ്പൂണിത്തറ എന്ന ലൊക്കേഷനിലാണ്. ഇതിൻ്റെ ഫാദറിൻ്റെ ഒരു ഫോട്ടോ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാല് പപ്പീസ് ഉണ്ട് സെയിലിനായിട്ട്. അപ്പോൾ ബീഗിളിലൊക്കെ മെയിലിനും ഫീമെയിലൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്യുക. അപ്പോൾ ബീഗിളിൻ്റെ പപ്പീസിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് വീണ്ടും സ്പിറ്റ്സിൻ്റെ പപ്പീസ് തന്നെയാണ്. അപ്പോൾ നല്ല അടിപൊളി നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന പപ്പീസ് തന്നെയാണ് ഇപ്രാവശ്യം എത്തിയുള്ളത്. ഇതിലും മെയിലും ഫീമെയിലും ഉണ്ട്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ കറക്റ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലൊക്കേഷനിൽ ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. ഇതിലൊരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു ഏഴ് പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡാഷണ്ടിൻ്റെ ക്രോസ് പപ്പീസാണ്. അപ്പോൾ ഈ കാണുന്ന ഏഴ് പപ്പീസും ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ ഡാഷണ്ടിൻ്റെയും നാടൻ ഡോഗിൻ്റെയും ക്രോസ് ആണ്. ഏകദേശം രണ്ട് വീക്കായിട്ടുണ്ട് ഡോഗ്സിൻ്റെ പ്രായം. അപ്പോൾ ഈ പപ്പികളെ നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ അഞ്ച് പപ്പീസും മെയിലും രണ്ട് പപ്പീസ് ഫീമെയിലുമാണ്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ നേരിട്ട് തന്നെ വന്നിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പറും കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന ലാബിൻ്റെ ഒരു ഇരുപത്തിനാല് മാസം ആയിട്ടുള്ള ഒരു മെയിൽ ഡോഗാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അർജൻറ്റ് ആയിട്ടുള്ളൊരു സെയിലാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. Trivandrum to all over delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് അവർ ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ലാബിൻ്റെ രണ്ട് വയസ്സായിട്ടുള്ള ഒരു മെയിലിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒരു ഫീമെയിലാണ് എത്തിയുള്ളത്. അപ്പോൾ നിങ്ങളൊരു ഫീമെയിൽ ജർമ്മൻ ഷിപ്പേഡിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഈ ഡോഗിൻ്റെ പ്രായം പതിനെട്ട് മാസമായിട്ടുണ്ട് ഏകദേശം. ഈ ഒരു ഡോഗിൻ്റെ ലൊക്കേഷനും ട്രിവാൻഡ്രാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. Trivandrum to all Kerala transportation available ആണ്. അപ്പോൾ പതിനെട്ട് മാസമായിട്ടുള്ളൂ ഡോഗിൻ്റെ പ്രായം. ഫീമെയിലാണ് ജർമ്മൻ ഷിപ്പേഡിൻ്റെ. റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ഈ ഒരു ഡോഗിനെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാരെ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് kittens അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ മൂന്ന് kittens ആണ് ഈ കാണുന്ന പോലെ തന്നെ. ഇതിലിപ്പോൾ രണ്ട് മെയിലും ഒരു ഫീമെയിലും ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏജ് എന്ന് പറയുമ്പോൾ രണ്ടര മാസത്തോളം ആയിട്ടുണ്ട്. പിന്നെ ഡെലിവറി ഒന്നുമില്ല. താല്പര്യം ആൾക്കാർ നേരിട്ട് പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ മൂന്ന് നല്ല അടിപൊളി ക്യൂട്ടായിട്ട് കാണുന്ന kittens തന്നെയാണ്. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന നാടൻ്റെ ക്രോസ് ആണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഏകദേശം ഒമ്പത് മാസമായിട്ടുള്ള ഒരു മെയിൽ ഡോഗാണ്. അപ്പോൾ ഈ ഒരു ഡോഗും ഫ്രീ അഡോപ്ഷൻ തന്നെയാണ്. തൃശ്ശൂരിലെ കറക്റ്റ് പ്ലേസ് ഇരിഞ്ഞാലക്കുടയാണ്. അപ്പോൾ നാടൻ്റെ ക്രോസ് ഡോഗാണ്. ഒമ്പത് മാസമായിട്ടുണ്ട് പ്രായം, മെയിലാണ്. അപ്പോൾ അതിന് അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് ഈ കാണുന്ന പേർലി കൊന്യൂറാണ്. അപ്പോൾ ഏകദേശം ഏഴ് മാസമായിട്ടുണ്ട് ഇതിൻ്റെ പ്രായം. നോ ഡി എൻ എ ആണ്. റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. Palakkad to all over delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊന്യൂറിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് നമ്മുടെ എത്തിയുള്ളത് ഈ കാണുന്ന അഡൽറ്റ് മെയിലാണ് ജർമ്മൻ ഷിപ്പേഡിൻ്റെ. അപ്പോൾ ഇതൊരു ഫ്രീ അഡോപ്ഷൻ തന്നെയാണ്. നല്ലപോലെ നോക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഡോഗിനെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതിൻ്റെ ഏജ് എന്ന് പറയുമ്പോൾ മൂന്ന് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അർജൻറ്റായിട്ട് ഡോഗിനെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അഡോപ്ഷനായിട്ട് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു ഡോഗ് തന്നെയാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽ ഡോഗാണ്. മൂന്ന് വയസ്സായിട്ടുണ്ട് പ്രായം. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെ ഡോഗിനെ നേരിട്ട് പോയിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കാൻ വേണ്ടി നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്.